ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നതുമായ നസറായനായ യേശുവിന്റെ നാമത്തിലുള്ള പ്രഭാതവന്ദനത്തെ ഇന്ന് പകലിലും എൻ്റെ പ്രിയ അഭിഷിക്തന്മാരോടും സഹോദരങ്ങളോടും കൂടപ്പിറപ്പുകളോടും അറിയിക്കുന്നു. നിങ്ങളെല്ലാവരും ആയിരിക്കുന്ന ഇടങ്ങളിലൊക്കെയും ദൈവകൃപയോടും ദൈവിക സമാധാനത്തോടും കൂടി ആയിരിക്കുന്നുവെന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. ഒറീസയുടെ ഭാഗത്തു നിന്നാണ് ഞാൻ ഇപ്പോഴും നിങ്ങൾക്ക് ഈ മെസ്സേജ് അയക്കുന്നത്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഒറീസയിൽ ഛത്തീസ്ഗഡ്, ബീഹാർ, ജാർഖണ്ഡ് എന്നീ പ്രദേശങ്ങൾ ചുറ്റി സഞ്ചരിച്ച് പ്രാർത്ഥിക്കുവാനും അവിടുത്തെ ചില അവൻ ഗ്രാമങ്ങളൊക്കെ സന്ദർശിക്കുവാനും അതോടൊപ്പം തന്നെ എൻ്റെ ഗ്രാമങ്ങളും പ്രവർത്തന മേഖലകളൊക്കെ സജ്ജമാക്കുവാനും സ്വർഗം തരുന്ന മഹാഭാഗ്യത്തെ ഓർത്ത് സ്തോത്രം ചെയ്തു. കഴിഞ്ഞ ആഴ്ചത്തെ മീറ്റിംഗ് ഒക്കെ വലിയ അനുഗ്രഹമായിരുന്നു. പ്രാർത്ഥിച്ചേവർക്ക് ദൈവനാമത്തിലുള്ള നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം നിങ്ങളെ ഓരോ ഗ്രാമവാസികളും പ്രത്യേക അന്വേഷണം അറിയിക്കുന്നു. നിങ്ങൾ അവർക്ക് വേണ്ടിയും അവരുടെ ഗ്രാമങ്ങൾക്ക് വേണ്ടിയും അവരുടെ സുരക്ഷിതത്വത്തിനു വേണ്ടി പ്രാർത്ഥിക്കണം. എവിടെ ഇരുന്നാലും നിങ്ങൾ ആ ദേശങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുമ്പോൾ, രാജ്യങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ അതിർവരമ്പുകൾ ഓട്ടോമാറ്റിക്കലായിട്ട് ആമേൻ ദൈവം അവൻ വികസിപ്പിക്കുക തന്നെ ചെയ്യും, അല്ലെങ്കിൽ അത് വിശാലമാക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് ഏതെങ്കിലും രാജ്യത്തിരുന്ന് എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര സഹോദരി, നിങ്ങൾ അവിടെ ഇരുന്നു കൊണ്ട് ഇന്ത്യയുടെ ഉണർവിന് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് ഞാൻ ദൈവനാമത്തിൽ അപേക്ഷിക്കുകയാണ്. നമ്മുടെ ചെറിയ പ്രാർത്ഥന അത് വലിയ അത്ഭുതങ്ങൾ സൃഷ്ടിക്കും. ആമേൻ. നഗസാക്കിയിലും ഹിരോഷിമയിലും എന്ന ചെറിയ അണുബോംബ് ഇന്നും അവിടെ ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ഒരു അംഗവൈകല്യം ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അതിനകത്ത് അടങ്ങിയിരിക്കുന്ന മൂലകങ്ങൾ, എലിമെന്റ്സ് ഏറ്റവും വലുതായിരുന്നു. അതുപോലെയാണ് നമ്മുടെ ചെറിയ പ്രാർത്ഥനയായിരിക്കാം, പക്ഷെ ആ ചെറിയ പ്രാർത്ഥന പല രാജ്യങ്ങളെയും ഉണർവിലേക്ക് നയിക്കുമെന്ന് ഇന്ന് ഈ സമയത്ത് നിങ്ങളെ അറിയിക്കുന്നു. അതുകൊണ്ട് പ്രാർത്ഥനയിൽ മടുത്തു പോകാതെ എപ്പോഴും പ്രാർത്ഥിക്കുന്നവരായി തീരുവാൻ സ്വർഗം നിങ്ങളെ സഹായിക്കട്ടെ. അതോടൊപ്പം തന്നെ എല്ലാ മാസവും നാം കേൾക്കുന്ന പോലെ ഒരു നല്ല തിരുവചനം നമുക്ക് കേൾക്കുവാനുള്ള സമയമാണല്ലോ. ഈ മാസം തുടർമാനമായി കേട്ടുകൊണ്ടിരിക്കുന്നത് നിത്യ ജീവനെക്കുറിച്ചുള്ള സന്ദേശങ്ങളാണ്. ആ നിത്യത കൈവിടാത്ത ഒരു ദൈവിക അനുഭവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. അതിനായിട്ട് ഒന്ന് യോഹന്നാന്റെ ലേഖനം രണ്ടാം അധ്യായം അതിന്റെ പതിനഞ്ചും പതിനാറും വാക്യങ്ങൾ വായിക്കുന്നത് ശ്രദ്ധയോടെ കേൾക്കും. ലോകത്തെയും ലോകത്ത് ഉള്ളതിനെയും സ്നേഹിക്കരുത്. ഒരുവൻ ലോകത്തെ സ്നേഹിക്കുന്നുവെങ്കിൽ അവന് പിതാവിന്റെ സ്നേഹമില്ല. ജഡമോഹം, കൺമോഹം, ജീവനത്തിന്റെ പ്രതാപം, ഇങ്ങനെ ലോകത്തിലുള്ളതെല്ലാം പിതാവിൽ നിന്നല്ല ലോകത്തിൽ നിന്നത്രേ ആകുന്നു. ലോകവും അതിന്റെ മോഹവും ഒഴിഞ്ഞു പോകുന്നു. ദൈവ ഇഷ്ടം ചെയ്യുന്നവനോ എന്നേക്കും ഇരിക്കുന്ന. സ്തോത്രം. ഇവിടെ ഇതാ വളരെ വ്യക്തമായി നിത്യജീവനെ അവകാശമാക്കണമെങ്കിൽ, നിത്യത നമ്മുടെ കയ്യിൽ നിന്നും മാറാതെ ഇരിക്കണമെങ്കിൽ ഈ ലോകവുമായിട്ടുള്ള ബന്ധത്തിൽ നിന്നും നാം വിച്ഛേദിക്കപ്പെടണം. അതുകൊണ്ടാണ് ഗലാത്യർ അഞ്ചാം അധ്യായം അതിന്റെ ഇരുപത്തിയഞ്ചാം വാക്യം ഇങ്ങനെ പറയുന്നു, ജഡത്തെ ക്രിസ്തുവേശുവിനുള്ളവർ ജഡത്തെ അതിന്റെ രാഗമോഹങ്ങളോട് കൂടെ ക്രൂശിച്ചിരിക്കുന്നു. എന്ന് വെച്ചാൽ ഈ ലോകവുമായിട്ടുള്ള ബന്ധത്തിൽ നിന്നും ഞാൻ വിച്ഛേദിക്കപ്പെടുമ്പോഴാണ് ഒരുവൻ ദൈവരാജ്യത്തിനകത്തും ഒരുവൻ ക്രിസ്തു രാജ്യത്തിനകത്തും ഒരുവൻ നിത്യജീവനകത്തും അവൻ ചെന്നെത്തുന്നത്. അതുകൊണ്ട് ഈ ലോകവുമായിട്ടുള്ള ബന്ധത്തിൽ നിന്നും നാം മാറണമെന്ന് ആഗ്രഹിക്കുന്നു? ദൈവം ആഗ്രഹിക്കുന്നു. ഈ ലോകത്തിന്റെ ശക്തികളൊന്നും നമ്മെ സ്വാധീനിക്കരുത്. അത് സ്വാധീനിച്ചാൽ ഈ ലോകത്ത് നമുക്കൊരിക്കലും ഒരു നല്ല ക്രിസ്തു ജീവിതം നയിച്ച് മുന്നോട്ട് പോകാൻ കഴിയത്തില്ല. അതുകൊണ്ട് ഈ ലോകം വെച്ച് നീട്ടുന്ന മൂന്ന് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകരുതെന്ന് വളരെ വ്യക്തമായിട്ടും ഇവിടെ ഇതാ ലേഖനകർത്താവ് എഴുതി വെച്ചിരിക്കുന്നു. ലോകത്തെയും ലോകത്തിലുള്ളതിനെയും സ്നേഹിക്കരുത് എന്ന് വെച്ചാൽ ഈ ലോകം താൽക്കാലികമാണ്. ഈ ലോകം ഇന്ന് ഇവിടെ നിന്ന് കാണുന്ന ഈ ലോകം, ലോകത്തിന്റെ സകല സംവിധാനങ്ങളും അഴിഞ്ഞു പോകും. അവൻ കാണുന്നത് താൽക്കാലികം, കാണാത്തത് നിത്യമായിരിക്കുന്നു. അതുകൊണ്ട് ലോകത്തെയും ലോകത്തിലുള്ളതിനെയും നിങ്ങൾ സ്നേഹിക്കരുത്. ലോക ഒരുവൻ ലോകത്തെ സ്നേഹിക്കുന്നു എങ്കിൽ അവൻ എന്തില്ല? പിതാവിന്റെ സ്നേഹം അവന്റെ അകത്തില്ല. നമുക്ക് ഈ ലോകത്ത് ജീവിക്കാൻ ലോകത്തിന്റെ സകല ടെക്നോളജികളും നമുക്ക് ആവശ്യമാണ്. പക്ഷേ അതെല്ലാം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുമ്പോഴും ഒരിക്കലും നാം ലോകത്തിനകത്തായി പോകരുത്. ഇവിടെ ഏതാ ലോകത്തിൽ നിൽക്കുന്ന വ്യക്തിക്ക് നേരിടുന്ന മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, ജഡമോഹം, കൺമോഹം, ജീവനത്തിൽ പ്രതാപം. ഈ മൂന്ന് കാര്യങ്ങളിലാണ് ഈ ലോകത്തിൽ ജീവിക്കുന്ന ഒരു ദൈവ പൈതൽ ജയിച്ചു കയറേണ്ടത്. ഇത് ജയിച്ചു കയറുമ്പോഴാണ് നിത്യജീവനെ നമുക്ക് അവകാശമാക്കി എടുക്കുവാൻ കഴിയുന്നത്. യേശു കർത്താവ് മരുഭൂമിയിൽ അവൻ നാൽപ്പത് നാൽപ്പത് ദിവസം ഉപവാസം കഴിഞ്ഞ്, അല്ലെങ്കിൽ അവിടെ ആത്മാവ് നടത്തിയതുപോലെ നടന്നതിന് ശേഷം തിരിച്ചു വരുമ്പോൾ ഈ മൂന്ന് കാര്യങ്ങളിലാണ് പിശാച് യേശുവിനെ പരീക്ഷിച്ചത്. ഒന്ന്, അവൻ ജഡമോഹം. രണ്ട്, കൺമോഹം. മൂന്ന്, ജീവനത്തിൽ പ്രതാപം. ഇവ മൂന്നിലും യേശു ജയിച്ചു കയറുക മാത്രമല്ല, പിശാചിനെ എന്നേക്കുമായി എന്ത് ചെയ്തു? അവന്റെ മുമ്പിൽ നിന്നും മാറ്റുവാനിടയായി തീർന്നു. ഏദൻ പൂങ്കാവനത്തിൽ വെച്ച് ആദ്യ മനുഷ്യനെ ആദാമിനെയും ഹവ്വയെയും പിടിച്ചു ഉലക്കിയ ആ പിശാച് അവൻ ഇന്നും ഈ ലോകത്ത് അവൻ വ്യാപരിച്ചു കൊണ്ടിരിക്കുന്നു. ഓരോ ക്രിസ്തു ജീവിതത്തെയും ഓരോ അഭിഷിക്തന്മാരെയും ഓരോ കുടുംബത്തെയും ഇല്ലാതാക്കുവാൻ ഈ മൂന്ന് കാര്യങ്ങൾ, ജഡമോഹം, കൺമോഹം, ജീവനത്തിൽ പ്രതാപം, ഇവ മൂന്നിലും അവൻ എന്ത് ചെയ്യുന്നു? അവൻ അവന്റെ സകല പരിപാടികളും എടുത്തു വെക്കുന്നു. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ നമ്മൾ ജീവിച്ച് ക്രിസ്തുവിന്റെ നിത്യജീവന്റെ അവകാശികളായി തീരണമെങ്കിൽ ഈ മൂന്ന് കാര്യങ്ങൾ ജയിച്ചു കയറുവാൻ സ്വർഗം ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ ലോകത്തെയും ലോകത്തിലുള്ളതിനെയും സ്നേഹിക്കാതെ നിത്യജീവനെ മുറുകെ പിടിക്കുന്ന ഒരു ക്രിസ്തു ജീവിതം നയിച്ച് ജയാളിയായി യേശുവിന്റെ അടുക്കലേക്ക് പോകുവാനുള്ള ഒരു ദൈവിക വാഗ്ദത്തം ഈ ദിവസങ്ങളിൽ നമ്മൾ പ്രാപിച്ചെടുക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. ദൈവത്തിന്റെ പദ്ധതി നമ്മളിലൂടെ വെളിപ്പെടുവാൻ സമർപ്പിക്കപ്പെടുന്ന ഒരു ക്രിസ്തു യേശുവിന്റെ പൈതലായി, അഭിഷിക്തനായി, സഭയായി നമ്മൾ മാറുമ്പോൾ നമ്മൾ പോലും അറിയാതെ ദൈവത്തിന്റെ ഇഷ്ടം ചെയ്ത് നിത്യജീവനെ പിടിച്ചു അവ- അവകാശമാക്കുവാൻ സ്വർഗം സഹായിക്കും. അതിനായിട്ട് ഇന്ന് പകലും ദൈവം നിങ്ങളെ ഒരുക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you. God be with you.